ഇറങ്ങിറങ്ങ. അയ്യാ, എത്ര നേരമായി നോക്കി നടക്കുന്ന അവളുടെ ഒരു മാപ്പ്. എനിക്കാണെ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ഇവിടെ എവിടെയോ ആണ്. അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ച കഴിച്ചെടുത്ത് പോയാലോ? ഏ,
അയ്യോ അമ്മാ, വയ്യേ. ഏ, നിനക്ക് ഇനിയും മതിയായില്ലേ? എന്തൊരു വിശ.
കിട്ടി. ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഫുഡും ആംബിയൻസും സർവീസും എല്ലാം പൊളിയാ.
എവിടെ?
നമ്മുടെ കുടുംബശ്രീ പ്രീമിയം കഫേ റെസ്റ്റോറൻറ്റ്.
ബാ, കേറ്, പോവാം.
ആ, റെഡി, പോവാം.
കുടുംബശ്രീയുടെ പ്രീമിയം കഫേ റെസ്റ്റോറന്റ് ഇനി മുതൽ നമ്മുടെ അരികിൽ. മികച്ച ആംബിയൻസിൽ കുടുംബശ്രീയുടെ സ്പെഷ്യൽ സിഗ്നേച്ചർ വിഭവങ്ങളും ഒപ്പം പ്രാദേശിക വിഭവങ്ങളും സ്നേഹത്തിന്റെ രസക്കൂട്ടുകളുമായി കുടുംബശ്രീയുടെ പ്രീമിയം കഫേ റെസ്റ്റോറന്റ്.